കുറുമുള്ളൂർ കലിഞ്ഞാലി മഹാദേവ ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയ്ക്കായുള്ള ധ്വജവാഹനം, പറകൾ, തിടമ്പ്, നെറ്റിപ്പട്ടം, കൊടിക്കൂറ, കൊടിക്കയർ എന്നിവയും തുലാഭാരത്തട്ടും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിന് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് രഥഘോഷയാത്രയായി പുറപ്പെട്ടു. അലങ്കരിച്ച വാഹനങ്ങൾ, വാദ്യമേളം എന്നിവയോടെയാണ് രഥഘോഷയാത്ര നടന്നത്. ഏറ്റുമാനൂർ ജംഗ്ഷൻ, അതിരമ്പുഴ, മുണ്ടുവേലിപ്പടി, ഓണംതുരുത്ത്, നീണ്ടൂർ, പടിഞ്ഞാറെ കുറുമുള്ളൂർ, മൂഴിക്കുളങ്ങര, കല്ലമ്പാറ, കല്ലമ്പാറ മണ്ഡപം ജംഗ്ഷൻ, വേദഗിരി പള്ളി വഴി വേദഗിരി ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. ആറു മണിക്ക് താലപ്പൊലി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഭഗവത് സന്നിധിയിലെത്തി. തുടർന്ന് ധ്വജസ്തംഭം, പറകൾ എന്നിവയുടെ സമർപ്പണം നടന്നു. ധ്വജപ്രതിഷ്ഠാ ഉത്സവം മെയ് മൂന്ന് മുതൽ പത്ത് വരെ തീയതികളിലായി നടക്കും. ക്ഷേത്രതന്ത്രി കുമരകം ഗോപാലൻ തന്ത്രികൾ, ജിതിൻ ഗോപാൽ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഈ മാസം മുപ്പതിന് രാവിലെ ഏഴ് മുതൽ വാഹന ധ്വജപ്രതിഷ്ഠ, വാഹന കലശാഭിഷേക ചടങ്ങുകൾ നടക്കും. പഞ്ചവാദ്യം, സംഗീതാർച്ചന, മതപ്രഭാഷണം, മഹാപ്രസാദമൂട്ട്, വിശേഷാൽ ദീപാരാധന എന്നിവയും നടക്കും. കൊടിയേറ്റ ദിനമായ മെയ് മൂന്നിന് രാവിലെ എട്ടിന് ക്ഷേത്രതന്ത്രി കുമരകം ഗോപാലൻ തന്ത്രികൾ, സുരേഷ് വയല എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടക്കും. വൈകിട്ട് ഏഴിന് നടക്കുന്ന ധ്വജപ്രതിഷ്ഠാ സമർപ്പണ സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ക്ഷേത്ര ഉപദേശക സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിൽ അധ്യക്ഷനായിരിക്കും. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ധ്വജപ്രതിഷ്ഠാ സമർപ്പണം നടത്തും. മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. Kottayam S N D P union convener Suresh Parameswaran മുഖ്യപ്രഭാഷണം നടത്തും.